ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് മോദി കാര്യങ്ങൾക്കൊരു അയവ് വരുത്തിയിരിക്കുകയാണ്. സി എ എ എന്ന പൗരത്വ ഭേദഗതി ബില്ലിന്മേൽ മോദി കടിച്ചു തൂങ്ങുന്നത് അവസാനിപ്പിച്ചു. ആകെ എട്ട് പേരാണ് പൗരത്വത്തിന് അപേക്ഷിച്ചത് എന്ന് ബി ജെ പി മുഖ്യമന്ത്രിയുടെ തുറന്നു പറച്ചിലോടെ ദൈവമേ എങ്ങനെ കൊട്ടി ആഘോഷിച്ചു വന്ന ഈ നിയമം ഞാൻ നടപ്പിലാക്കുമെന്ന് തല പുകച്ചിരിക്കുകയാണ് മോദി. കാരണം കുറച്ചൊന്നും കോലാഹലമല്ല ഈ ഒരൊറ്റ ബില്ല് കാരണം ബി ജെ പിയും കേന്ദ്രവുമൊക്കെ കാണിച്ചു കൂട്ടിയത്. എന്തായാലും പൗരത്വ ഭേദഗതി അത്ര പെട്ടെന്ന് നടപ്പാക്കാനാവില്ല എന്ന് കേന്ദ്രം തീർച്ചപ്പെടുത്തി. അതിന്റെ ഭാഗമായി ചില തിരുത്തലുകളുമായി കേന്ദ്രം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൽ ആദ്യം തന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കാനുള്ള രേഖകൾ മതി എന്നായി. അതുവരെ വ്യവസ്ഥ ചെയ്യപ്പെട്ട ഒൻപത് രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമേ അപേക്ഷ നൽകാനാവൂ എന്നായിരുന്നു. കൂടാതെ സി എ എ പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കുമ്പോൾ മൂന്ന് വിദേശ രാജ്യങ്ങളിലെ സംസ്ഥാന, കേന്ദ്ര, ക്വാസി ഫെഡറൽ വൃത്തങ്ങൾ നൽകുന്ന ഏതെങ്കിലും രേഖകൾ ഹാജരാക്കിയാൽ മതിയാകുമെന്നത് പുതുക്കിയ ഉത്തരവിൽ പറയുന്നത്. അപേക്ഷകരുടെ മാതാപിതാക്കളോ മുത്തശ്ശനോ മുത്തശ്ശിയോ ആരെങ്കിലും ഒരാളുടെ രേഖകൾ പോലും സ്വീകാര്യമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒടുവിൽ മോദിയും കൂട്ടരും മുട്ടുമടക്കി എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. വിവാദമായ പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിനുള്ള നടപടികൾ മാറ്റങ്ങൾ വരുത്തി കേന്ദ്രം. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം ഇതര മതവിഭാഗങ്ങൾ ഏതെങ്കിലും രേഖകൾ സമർപ്പിച്ചാൽ പൗരത്വം നൽകാമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവ് പുറത്തിറക്കി. ഡോക്യുമെന്റേഷൻ നടപടികൾ കുറച്ചുകൂടെ എളുപ്പത്തിലാക്കി മാറ്റുകയാണ് കേന്ദ്രം. അല്ലാതെ മറ്റു പോംവഴികൾ ഇല്ല.